നമ്മുടെ ടേസ്റ്റി dhokla റെഡി ആയിട്ടുണ്ട്. അവിടെ കല്യാണം ഉണ്ടെങ്കിൽ, പാർട്ടി ഉണ്ടെങ്കിൽ dhokla ഉണ്ടാവും. dhokla പിന്നെ കുറച്ച് ചട്നിക്ക് ഉണ്ടാവും. നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഇതിൽ ഇടണം നമുക്ക്. ചൂടുണ്ട് സൈഡ്. ഞാനിത് മാറ്റി വെച്ച് കുറച്ച് അത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കണം. സ്ലൈറ്റ് ഫ്രൈ സോഫ്റ്റ് ആയിട്ട് ആയിട്ടുണ്ട്. അത് നോക്കത് ക്യാമറയിൽ കാണേണ്ട അറിയില്ല, അത് നൈസായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടെന്നാ എങ്ങനെയുണ്ട്? Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ ഒരു gujarati dish നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും ഫ്രണ്ട്സ്. ഇത് gujarati snacks ഉണ്ട്. നമുക്ക് dhokla ഉണ്ടാക്കാം ഫ്രണ്ട്സ്. അത് എങ്ങനെ ഉണ്ടാക്കുന്ന അത് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. ഇത് dhokla friends, Gujarati special snacks ഉണ്ട്. അവിടെ കല്യാണം ഉണ്ടെങ്കിൽ, പാർട്ടി ഉണ്ടെങ്കിൽ dhokla ഉണ്ടാവും. dhokla പിന്നെ കുറച്ച് ചട്നിക്ക് ഉണ്ടാവും, പച്ച ചട്നി. അത് കൂടി ഇത് കഴിക്കാനും കുറച്ച് ടേസ്റ്റ് ഉണ്ട്. സോ ഇന്ന് നമുക്ക് dhokla ഉണ്ടാക്കാം. dhokla നമ്മുടെ kadala maavu ഉണ്ടേനാ അതന്നെ ഉണ്ടാക്കുന്നേ. ഇതൊരു ഈസി ടേസ്റ്റി snacks ഉണ്ട്. സോ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഒരു ഇഞ്ച് ഇഞ്ചി പിന്നെ ഒരു പച്ചമുളക് ഇത് നമുക്ക് ചതച്ചെടുക്കണം. കുറച്ച് കത്തിനെ അത് മിഡിലേക്ക് ആക്കാം അങ്ങനെ. സോ ഇപ്പോൾ ഇവിടെ ഇഞ്ചി പിന്നെ പച്ചമുളക് ചതച്ച് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കിത് ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കാം. ഇത് പിന്നെ കുറെ പേര് ഇടില്ല ഫ്രണ്ട്സ്, ഇത് പക്ഷെ ഇടുമ്പോ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഒക്കെ കിട്ടും. സോ അതിന് നമുക്ക് ഇത് കുറച്ച് ഇടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോ ഇത് ചില്ലി അങ്ങനെ പച്ചമുളക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചില്ലി സോസ് എടുക്കാം. Half half spoon chilli sauce എടുക്കാം. സോ ഇത് ഇവിടെ ഞാൻ ഇഞ്ചി പച്ചമുളക് ചതച്ച് ചതച്ചെടുത്തു. ഇപ്പൊ നമുക്ക് കുറച്ച് മസാല എടുക്കാം. ഞാൻ actually one and half glass kadala മാവിനെ നമുക്ക് dhokla ഉണ്ടാക്കാം. സോ അതൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇത് എടുക്കുന്നത് ഫ്രണ്ട്സ്. കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടി നമുക്ക് എടുക്കാം. ഹാഫ് വൺ ഫോർ ടീസ്പൂൺ മതി.
പിന്നെ ഉപ്പ് കുറച്ച് ഹാഫ് ടീസ്പൂൺ, അല്ലെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിന് നോക്കിയിട്ട് അത് എടുക്കണം. പിന്നെ കുറച്ച് നമ്മുടെ dhokla കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും. സോ അത് വേണ്ടിയിട്ട് കുറച്ച് ഒരു സ്പൂണ് പഞ്ചസാര. സോ ഇതന്നെ ഇതാണ് ഫ്രണ്ട്സ് നമുക്ക് വേണം. ഇപ്പൊ നമുക്ക് ബാറ്റർ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇവിടെ നമുക്ക് kadala maavu എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വൺ ആൻഡ് ഹാഫ് ഗ്ലാസ്സിന് ഉണ്ടാക്കും kadala maavu. സോ അത് നമുക്ക് എടുക്കണം. ഇപ്പോ നിങ്ങൾ ചിലപ്പോൾ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടിയിട്ട് എടുക്കണം. അത് നമ്മുടെ ഇഞ്ചി അതൊക്കെ എടുക്കുന്നില്ലേ, അത് കുറച്ച്. സോ മതി. ഇവിടെ ഞാൻ വൺ ആൻഡ് ഹാഫ് ഗ്ലാസ് kadala maavu എടുത്തു. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് നല്ല ഒരു സ്മൂത്ത് പേസ്റ്റ് റെഡി ആക്കണം. കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. കൂടുതൽ നിങ്ങളുടെ വെള്ളം ഇടുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ച് ലംസൊക്കെ വരും, അത് കുറച്ച് റിമൂവ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആവും. സോ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് അങ്ങനെ കുറച്ച് സ്മാഷ് ചെയ്തിട്ട് അത് ബാറ്റർ റെഡിയാക്കണം. സോ ഇപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ ഒരു സ്മൂത്ത് പേസ്റ്റ് റെഡി ആക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് ഇത് മസാല ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് എടുക്കണം. പിന്നെ കുറച്ച് നമുക്ക് നാരങ്ങ ജ്യൂസ് വേണം. ഇത് കുറച്ച് വെള്ളിയുണ്ട്. സോ ഞാൻ ഹാഫ് പകുതി നാരങ്ങയൊക്കെ എടുക്കും. ഇവിടെ പകുതി കട്ട് ചെയ്യാം, പകുതി മതി. സോ ഇവിടെ ഞാൻ ഒരു പകുതി നാരങ്ങ എടുത്തു. ചിലപ്പോൾ ചെറിയ നാരങ്ങ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു നാരങ്ങ ഇടണം. സോ ഇപ്പോൾ ഇതിൽ നമുക്ക് നാരങ്ങ ജ്യൂസ് ഇടണം. മതി. ഇവിടെ വിത്തൊക്കെ കുറച്ച് പോയി, നമുക്കത് എടുക്കാം.
കുറച്ചുകൂടി വെള്ളം ഇടാം. ഇപ്പോൾ ഇതിൽ നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യാം എല്ലാ ഇൻഗ്രീഡിയൻസ്. ഇത് കുറച്ച് കട്ടിയിലാണ്, എത്ര കട്ടി കട്ടി നമുക്ക് വേണ്ട, കുറച്ചുകൂടി വെള്ളം ഇടാം. ആ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ശരിയായിട്ട് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇത്രയും നമുക്ക് വേണം. കൂടുതൽ നമുക്ക് കട്ടി വേണ്ട, കൂടുതൽ തിന്നായിട്ട് വേണ്ട, ഇത്രയും മതി. മീഡിയം ആയിട്ട് നമുക്കത് ബാറ്റർ വേണം. സോ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ പത്ത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ dhokla സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അങ്ങനെ വെള്ളി പാത്രം വെക്കാം. പിന്നെ ഇവിടെ ഞാൻ ഒരു സ്റ്റാൻഡ് അങ്ങനത്തെ വെക്കുന്നുണ്ട്. അത് കുറച്ച് വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് ഓൺ ചെയ്യണം ഗ്യാസ്. സോ ഇപ്പോൾ ഇതിൽ കുറച്ച് ബോയിൽ ആവണം. അത് നേരെ നമുക്ക് നമ്മുടെ dhokla ബാറ്റർ ഇവിടെ ഒരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാം. ഞാൻ എന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് ട്രേ എടുക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഡീപ്പായിട്ട് പാത്രം നമുക്ക് എടുക്കാം, പ്ലേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ബേക്കിംഗ് ട്രേ ഉണ്ടെങ്കിൽ കേക്ക് നമ്മൾ ഉണ്ടാക്കുന്നില്ലേ അത് എടുക്കുമ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇത് ഇപ്പൊ നമുക്ക് ഗ്രീസ് ചെയ്യണം. സോ അത് ഗ്രീസ് ചെയ്യാം. ഇവിടെ കുറച്ച് എണ്ണ ഇതിൽ ഒഴിക്കാം നമുക്ക്. അത് കുറച്ച് നമ്മൾ dhokla ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് സ്റ്റിക്ക് ഇതിൽ ആവാം, മീൻസ് നെയ്യൊന്നിക്കല് ആവാൻ പാടില്ല. സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇത് എണ്ണനെ അങ്ങനെ ഗ്രീസ് ചെയ്തിട്ട് എടുക്കണം. സോ ഇപ്പൊ ഞാനിത് നൈസായിട്ട് എല്ലാ സൈഡ് ഗ്രീസ് ചെയ്തു. പിന്നെ അത് സൈഡിൽ ഞാൻ കുറച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട് എണ്ണ. ഇപ്പൊ നമുക്ക് നമ്മുടെ dhokla മാവ് ഇതിൽ ഇടണം. സോ ഇന്ന് ഞാൻ ഈനോ എടുത്ത് ഇത് dhokla ഉണ്ടാക്കുന്ന പോന്നെ ഫ്രണ്ട്സ്. ഈനോ ഇത് ഒരു ഫ്രൂട്ട് സോൾട്ട് ഉണ്ട്, നമ്മുടെ ബേക്കിംഗ് സോഡ മാത്രമേ ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഇത് ഉണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇടണം. സോ ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇത് നമ്മുടെ ഡോസ് മീൻസ് ബാറ്റർ സെറ്റ് ആയിട്ടുണ്ട്. സോ ഇപ്പോൾ നോക്കൂ, ഇത് നന്നായിട്ട് ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് ഈനോ പൊടി ഉണ്ടേന, അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യണം. അല്ലെങ്കിൽ അതിന് ഇതിന് ഗ്യാസ് നമുക്ക് കുറച്ച് ഇതിന് ഗ്യാസ് വേണം. അത് സ്റ്റീം ആവുമ്പോൾ അത് കുറച്ച് പൊന്തി വരുമ്പോൾ അത് നമുക്ക് കുറച്ച് ഗ്യാസ് വേണം. സോ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. നിങ്ങളുടെ ചിലപ്പോൾ ഇത് ഇടുമെങ്കിൽ ബേക്കിംഗ് സോഡ അത് കുറച്ച് ഹാഫ് ടീസ്പൂൺ നമുക്ക് ഇടണം. ഇപ്പോൾ ഇത് ഈനോ ആണ്, ഞാൻ ഈനോ എടുത്തിട്ടുണ്ട് എന്നെ മതി. ഇത് ഫുൾ പാക്കറ്റ് ഞാൻ ഇതിലെടുത്തു. ഇപ്പോൾ ഇത് നമുക്ക് വേഗമായിട്ട് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഇനോന് ഇനോടെ ഗ്യാസൊക്കെ പോവും. സോ അത് പൊന്തി വരില്ല. പിന്നെ നമ്മൾ കുറച്ച് നാരങ്ങ ജ്യൂസൊക്കെ ഇടുന്നുണ്ട്, അതിന് കുറച്ച് ഇതിൽ ആസിഡ് കിട്ടും. സോ അത് കുറച്ച് പൊന്തി വരും. നിങ്ങൾ ചിലപ്പോൾ നാരങ്ങ ജ്യൂസ് ഉണ്ടില്ലെങ്കിൽ തൈര് എടുത്താൽ മതി, കുറച്ച് പുളി കിട്ടാൻ വേണ്ടിട്ടാ. സോ ഇപ്പൊ നോക്കൂ, ഇത് ജസ്റ്റ് നമുക്ക് മിക്സ് ചെയ്യണം. കൂടുതൽ നമുക്ക് ഇത് അലക്കാൻ കുടിക്കാൻ പാടില്ല. കുറച്ച് അത് മിക്സ് ആയിട്ട് എല്ലാ സൈഡ് സോഡ. പിന്നെ ഇത് ഞാൻ പ്ലേറ്റിൽ അങ്ങനെ ഇടുന്നുണ്ട്. നമ്മൾ ഗ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലേറ്റ്, അതിൽ നമുക്ക് ഇടണം ഫുള്ള് ബാറ്റർ. ഇവിടെ ഫുൾ ബാറ്റർ നമ്മുടെ എടുത്തു. ഇപ്പൊ ഇത് നമുക്ക് അങ്ങനെ അങ്ങനെ കുറച്ച് ടാപ്പ് ചെയ്യണം. സോ അത് എല്ലാ മാവ് മാവ് എല്ലാ സൈഡിനും സെറ്റ് ആവും കുറച്ച്. സോ ഇപ്പൊ ഇത് സെറ്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് ഇത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് കുറച്ച് ചൂടായിട്ടുണ്ട് വെള്ളം. ഇപ്പൊ ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇത് ഇതിൽ ഇടണം നമുക്ക്. ചൂടുണ്ട്, സൈഡിൽ കുറച്ച് ചൂടായിന. സോ ഇപ്പൊ ഇതിൽ ഇട്ടു. ഇത് ഇപ്പൊ നമുക്ക് അടച്ച് വെക്കാം. കുറച്ച് കുറച്ച് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കുറച്ച്. സോ ഇപ്പൊ ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഇരുപത് ഇരുപത്തി അഞ്ച് മിനിറ്റ് നമുക്ക് എടുക്കും. അത് കുറച്ച് സ്റ്റീം ആവാൻ വേണ്ടിട്ടാ. പിന്നെ ഞാൻ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ചിലപ്പോൾ അത് വെള്ളം കുറച്ച് മീൻസ് ज़्यादा उड़ के उसमें ही गिरेगा. इसके लिए हाई कैसे बोलेंगे?
ആ, വേഗം തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പാത്രത്തിലേക്ക് വീഴും.
ആ പാത്രത്തിലേക്ക് വരും.
ബാറ്ററൊക്കെ പാത്രത്തിൽ.
ആ ബാറ്റർ ബാറ്റർ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിടും. സോ അത് വേണ്ടിയിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. പക്ഷെ നമുക്കത് നോക്കണം, നമുക്ക് അത് സ്റ്റീം സ്റ്റീം ശരിയായിട്ട് കിട്ടുന്നുണ്ട്, അത് വേണ്ടിയിട്ടാ. സോ അത് സ്റ്റീം ആവണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കർ ഉണ്ടേന അതിനെ ഉണ്ടാക്കാൻ പറ്റും. പ്രഷർ കുക്കറിലേക്ക് നമുക്ക് സെയിം പ്രഷർ കുക്കർ സൈസിന് നമുക്ക് പാത്രം എടുക്കണം. അതിന് നമുക്ക് വെള്ളം എടുത്ത് പിന്നെ ഒരു സ്റ്റാൻഡ് വെക്കണം. പിന്നെ ഇത് പ്ലേറ്റ്, ഒരു പ്ലേറ്റിൽ പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു ട്രേയിൽ നമുക്ക് അത് ബാറ്റർ എടുത്ത് അത് ഇടണം. പിന്നെ അത് ലിഡ് ഉണ്ടേനാ, അതിനെ ക്യാ ഢക്കൻ ക്യാ ബോലേഗെ, ലിഡ്.
അടപ്പ്.
ആ അടുപ്പൊക്കെ നമുക്ക് വിസിൽ എടുക്കണം. പിന്നെ അത് സൈഡിലേക്ക് റിങ് ഉണ്ടേന അത് നമുക്ക് മാറ്റി വെക്കണം. പിന്നെ അത് നമുക്ക് അങ്ങനെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം. സോ നമുക്ക് പ്രഷർ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ അങ്ങനെ ഞാൻ പാത്രം യൂസ് ചെയ്തിരുന്നു, അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. വെയിറ്റ് ചെയ്യാം. ഇരുപത് ഇരുപത്ത് ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് ചെക്ക് ചെയ്യാം ഒരു പ്രാവശ്യം. സോ ഇപ്പോൾ dhokla ആവാൻ കുറച്ച് ഇരുപത് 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 മിനിറ്റ് ഉണ്ട് എന്നാ ഫ്രണ്ട്സ്, കുറച്ച് സമയമുണ്ട്. സോ അത് നേരെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് റെഡി ആക്കാം. സോ നമുക്ക് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് വേണം പകുതി സബോള മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം, ഞാൻ സബോള എടുക്കണ്ടേ എന്നെ. സോ ഇവിടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണം പകുതി സബോള. ഇത് ഞാൻ കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കി. പിന്നെ ഞാൻ മൂന്ന് വെൾ കഷ്ണം വെളുത്തുള്ളി ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാലഞ്ച് പച്ചമുളക് വേണം. പിന്നെ കുറച്ച് മല്ലി ഇല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പുതിന ഇല ഉണ്ടേനാ അതൊക്കെ എടുക്കണം. പക്ഷെ എൻ്റെ വീട്ടിൽ എത്ര ടേസ്റ്റ് ഇഷ്ടമില്ല, സോ അതിന് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. സോ ഇപ്പോൾ ഇത് ഞാൻ മിക്സി ജാറിലേക്ക് എടുത്തു. കുറച്ച് ഉപ്പ് നമുക്ക് ഇടാം, ടേസ്റ്റ് നോക്കിയിട്ട് മതി. കുറച്ച് വെള്ളം എടുത്ത് ഇപ്പോൾ നമുക്ക് ചമ്മന്തി റെഡിയാക്കാം, പേസ്റ്റ് ആക്കാം. പിന്നെ ഞാൻ ഇന്നെ പുളി ഇടി എടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പുളി ഇടാം, പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഗ്രൈൻഡ് ചെയ്യാം നമുക്ക്. സോ നമുക്ക് പേസ്റ്റ് റെഡിയാക്കാം. നോക്കാം നമുക്കൊരു പ്രാവശ്യം കുറച്ചുകൂടി നൈസായിട്ട് പേസ്റ്റ് ആവണം. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റ് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ dhokla കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാ. കുറച്ച് ലൂസിനെ ഞാൻ വെച്ചിട്ടുണ്ട്, കാരണം ധോക്ലയ്ക്ക് കുറച്ച് ലൂസ് ചട്നി നല്ല ഇഷ്ട ശരിയുണ്ട്, അത് വേണ്ടിയിട്ടാ. അത് ഫ്രണ്ട്സ് ആക്ച്വലി ഗുജറാത്തീസ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഇടില്ല, പക്ഷെ നമ്മുടെ കേരള കേരളത്തിലേക്ക് വെളിച്ചെണ്ണ ഇഷ്ടമാണ്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. സോ കുറച്ച് കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടും. സോ ഇത് റെഡി ആയിട്ട് നമ്മുടെ ഒരു ചമ്മന്തി dhokla കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റേറ്റസ് നോക്കാം. നോക്കൂ, കുറച്ച് പൊന്തിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു കത്തി എടുക്കാം അങ്ങനെ, അത് നമുക്ക് അങ്ങനെ എടുത്ത് നോക്കണം.
ആ ഇത് നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് സ്റ്റിക്ക് ആയിട്ടില്ല, പക്ഷെ കുറച്ച് ഇവിടെ കാണുന്നുണ്ട്. സോ നമുക്ക് കുറച്ച് രണ്ട് മിനിറ്റ് വെക്കാം, അതിനുശേഷം നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇത് ഞാനിപ്പോ കത്തി എടുത്തു, അത് കുക്ക് ആയിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ കുറച്ചൊക്കെ അത് സ്റ്റിക്ക് ആവും നമ്മുടെ മാവ്. പക്ഷെ കുക്ക് ആയിട്ടുണ്ട്, അത് വേണ്ടിയിട്ട് ഇത് കുറച്ച് സ്മൂത്ത് ആയിട്ട് തന്നെ വന്നു. സോ നമുക്ക് രണ്ട് മിനിറ്റ് വെക്കാം, അതിനുശേഷം നമുക്ക് എടുക്കാം. സോ ഇപ്പൊ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം, തുറക്ക് നോക്കിയിട്ട് നോക്കാം ഒരു പ്രാവശ്യം. പിന്നെ ഇത് ഞാൻ കുറച്ച് കത്തി വാഷ് ചെയ്തിട്ട് എടുത്തു, നമുക്ക് പിന്നെ ഇടാം. ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഒന്നും വരില്ല, ഇത് ശരിയായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. സോ മാറ്റി ഞാൻ ഇതിനെ എടുക്കാം. കുറച്ച് ചൂടുണ്ട് എന്നാ, ചൂടുണ്ട് കുറച്ച്, അത് വേണ്ടിട്ടാ കുറച്ച് കൂളാവുന്നു. ആ കുറച്ച് കൂളാവട്ടെ, കുറച്ച് അത് ആവി പോകുമ്പോ നമുക്ക് എടുക്കാം. ഞാനിത് മാറ്റി വെച്ചു ഫ്രണ്ട്സ്. അത് കുറച്ച് സൂക്ഷിച്ചിട്ട് ചെയ്യണം ഫ്രണ്ട്സ്. സോ ഇപ്പൊ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോ ഇത് കുറച്ച് കൂളാവണം, അങ്ങനെ നമുക്ക് വെക്കാം. സോ നമുക്കത് എടുത്ത് വരും. അത് ഇപ്പൊ കുറച്ച് അത് കൂളാവണം. സോ അത് നമുക്ക് പ്ലേറ്റിലേക്ക് എടുത്ത് എടുക്കാൻ വരും. പിന്നെ നമുക്ക് അതിനൊക്കെ കുറച്ച് തടുക്ക ഉണ്ട്, അതൊക്കെ നമുക്ക് കൊടുക്കാം. അത് എങ്ങനെ കൊടുക്കാം അത് ഞാൻ ഷെയർ ചെയ്യും. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. അത് ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ ആക്ച്വലി അത് നമ്മുടെ dhokla ഉണ്ടാക്കിയില്ല. അത് പ്ലേറ്റ് ഞാനിപ്പോ ഫാനിലെ അടിയിൽ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നൈസായിട്ട് കൂൾ ആവണം, അല്ലെങ്കിൽ അത് പൊട്ടും നമ്മുടെ എടുക്കുമ്പോ dhokla. സോ അത് വേണ്ടിയിട്ടാ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം, അത് കുറച്ച് ചൂട് മാറാൻ വേണ്ടിയിട്ടാ. അതിനുശേഷം നമുക്ക് അതിൽ തടുക്ക കൊടുക്കണം. സോ കുറച്ചുകൂടി കുറച്ചുകൂടി അത് അതിന് ചൂട് മാറണം. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നല്ല ഒരു ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ കുറച്ച് സമയമൊക്കെ എടുക്കും. നമ്മുടെ നമ്മുടെ മാവ് അങ്ങനെ പിന്നെ ആദ്യം നമ്മുടെ ബാറ്റർ ഉണ്ടാക്കി. സോ അത് കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അങ്ങനെ വെക്കാം. സോ അത് കുറച്ച് സെറ്റ് ആവാം. പിന്നെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും അത് കുറച്ച് സ്റ്റീം ആവാൻ വേണ്ടിയിട്ടാ. പിന്നെ ഇവിടെ ഇപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്യണം നമുക്ക്, അത് കുറച്ച് ചൂട് മാറണം. സോ നമുക്ക് ഒരു നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് ഒക്കെ കിട്ടും. സോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ചൂടിപ്പോൾ നൈസായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് എടുക്കാം. സോ നമുക്കത് ഒരു കത്തിനെ അങ്ങനെ സൈഡിലേക്ക് കുറച്ച് അങ്ങനെ ചെയ്യണം. സോ ഓൾറെഡി കുറച്ച് സെപ്പറേറ്റ് ഒക്കെ ആയിട്ടുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യണം. അത് ചിലപ്പോൾ സ്റ്റിക്ക് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കത്തിനെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യണം. സോ ഇപ്പോൾ ഞാൻ അങ്ങനെ അത് കുറച്ച് സെപ്പറേറ്റ് ചെയ്തു. ഇപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് അങ്ങനെ വെക്കാം. അങ്ങനെ ചെയ്യണം. കുറച്ച് നമുക്ക് അങ്ങനെ അങ്ങനെ ടാപ്പ് ചെയ്യണം.
എടുക്കുന്നില്ല, സ്റ്റിക്കായിക്കേ. ആ സോ നോക്കൂ ഫ്രണ്ട്സ്, അത് ഇവിടെ ഞാൻ ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് ഒരു പ്ലേറ്റ് അങ്ങ് പിന്നെ വെക്കാം. അത് മറിച്ചിടാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ഒരു സോഫ്റ്റ് dhokla റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കിത് കട്ട് ചെയ്യണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കഷ്ണം വലിയ കഷ്ണം വെക്കാം. ഞാൻ ചെറിയ ചെറിയ കഷ്ണം വെക്കണേ. നല്ല മണംക്ക് വരുന്നുണ്ട് ഫ്രണ്ട്സ്. ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ കട്ട് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇതിൽ തടുക്ക കൊടുക്കാം വേഗമായിട്ട്. ഇവിടെ ഞാനൊരു തടുക്ക പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം, മതി. ഇത് ഒരു വലിയ സ്പൂൺ ഉണ്ടാവും. സോ ഇപ്പൊ ഇത് കുറച്ച് ചൂടാവണം നമ്മുടെ എണ്ണ. പിന്നെ നമുക്ക് ഇതിൽ കടുക് ഇടാം. ഇത് കുറച്ച് ചൂടായിട്ട് നമുക്ക് കുറച്ച് കടുക് എടുക്കാം. കടുക് നമുക്ക് പൊട്ടിച്ചിട്ട് എടുക്കണം ഫ്രണ്ട്സ്. കടുക് പൊട്ടി പൊട്ടി തുടങ്ങി. അത് കടുക് പൊട്ടി പൊട്ടി നമ്മൾ ഇപ്പൊ ഇതിൽ നമുക്ക് കറിവേപ്പില ഇടണം. പിന്നെ ഇതിവിടെ ഞാൻ ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിൽ ഇടണം. കുറച്ച് അത് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കണം, സ്ലൈറ്റ് ഫ്രൈ. പച്ചമുളക് കുറച്ച്.
ആ മതി. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, അത് ഇടണം. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഇതിൽ എടുത്തു. പിന്നെ ഇവിടെ പഞ്ചസാര ഉണ്ടെന്ന് അത് നമുക്ക് ഹാഫ് സ്പൂൺ ഇടണം. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കൂടുതൽ ഇടാം, അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ഓപ്ഷണൽ ഉണ്ട്. സോ അത് കുറച്ച് നമുക്ക് വെള്ളം ബോയിൽ ചെയ്തിട്ട് എടുക്കണം ഇപ്പോൾ. ഇവിടെ ബോയിലൊക്കെ വന്നു നൈസായിട്ട്. കുറച്ച് സ്ലോ ചെയ്യാം, നമുക്ക് നോക്കാം അത് പഞ്ചസാര മെൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബോയിൽ ചെയ്യാം, ഒരു രണ്ട് മിനിറ്റ്. സോ ഇപ്പൊ ഇത് ബോയിൽ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് തഡ്ക dhokla-യിലേക്ക് ഇടണം. സോ നമുക്ക് ഇത് അങ്ങനെ കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ഇടണം ഇതില് എല്ലാ സൈഡിലേക്ക്. കുറച്ച് നമ്മുടെ ഇത് dhokla കുറച്ച് മീൻസ് സ്പോഞ്ചി ഉണ്ട്, പക്ഷെ കുറച്ച് ഇത് കട്ടിലാവും ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് ഇത് തഡ്ക അങ്ങനെ കൊടുക്കണം. സോ അത് കുറച്ച് ഉള്ളിൽ സോഫ്റ്റ്ക്ക് ആവും. എല്ലാ സൈഡ് നൈസായിട്ട് അത് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് തഡ്ക ഇതിൽ ഇടണം അങ്ങനെ. സോ ഇത് എല്ലാ സൈഡും സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇത് കുറച്ച് കൂടുതലായി, ഇത്തിരി ബാക്കി വന്നു, ഇത് കുഴപ്പമില്ല. ഇത് നമുക്ക് ഇവിടെ വെക്കാം. ഇവിടെ കുറച്ച് മല്ലിയെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് അങ്ങനെ ഇടണം മുകളിന്. നമ്മുടെ ഒരു tasty snacks Gujarati dhokla ready ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നോക്കൂ, നല്ല ഒരു ടേസ്റ്റി റെസിപ്പി ആയിട്ടുണ്ട് തന്നെ. പിന്നെ ഇത് ചമ്മന്തി ഉണ്ട്, ഇത് കൂടെ നമുക്ക് കഴിക്കാം. ഇത് ഫുള്ള് ഇടാം നമുക്ക്, അത് കുറച്ച് നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇത് ഉള്ളിൽ അബ്സോർബ് ആവും, സോ നമുക്ക് ഇത് പ്രശ്നമില്ല.
മതി, നമ്മുടെ ടേസ്റ്റി dhokla റെഡി ആയിട്ടുണ്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, നമുക്ക് ഒരു കഷ് ഒരു പീസ് dhokla എടുക്കാം. നോക്കൂ, ഇത് നൈസായിട്ട് സോഫ്റ്റ് ആയിട്ട് ആയിട്ടുണ്ട്. അത് നോക്കൂ, അത് ക്യാമറയിൽ കാണുന്നുണ്ട് അറിയില്ല, നൈസായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. വെക്കാം, സെർവ് ചെയ്യാം നമുക്ക് dhokla. പിന്നെ ഇവിടെ നമ്മുടെ ചട്നി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, ചമ്മന്തി ചട്നി, അതൊക്കെ കുറച്ച് എടുക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി dhokla സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. സോ നമുക്ക് നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല ഒരു ടേസ്റ്റി സ്നാക്സ് ഉണ്ട്. ഇപ്പോ നമ്മുടെ സജിൽ വന്നു. സജിൽ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറയും എങ്ങനെയായിണ്ട്. ചമ്മന്തി എവിടെയുണ്ട്? ടേസ്റ്റ് ഉണ്ടെന്നാ. ആ സോ സജിൽക്ക് അത് ഇഷ്ടമായി ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടാവും. നല്ല ഒരു ടേസ്റ്റ് സ്നാക്സ് ഉണ്ട്. ഞാൻ കുറച്ച് ഒരു കഷ്ണം കഴിച്ചിട്ട് പറയാം. എനിക്ക് ചമ്മന്തി വേണ്ട, ഞാൻ അങ്ങനെ കഴിക്കും. ഞാൻ കഴിച്ചിട്ട് പറയാം എങ്ങനെയായിണ്ട്. നൈസായിട്ട് സോഫ്റ്റ് ഒക്കെ ഉണ്ട് ഫ്രണ്ട്സ്, സോഫ്റ്റ് ഉണ്ട്. പിന്നെ നല്ല ടേസ്റ്റ് പോലെ ആയിട്ടുണ്ട് നമ്മുടെ dhokla. പക്ഷെ പിന്നെ ഞാനിതിൽ കൂടുതൽ മധുരം ഇട്ടിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് അത് നിങ്ങളുടെ അഡ്ജസ്റ്റ് ചെയ്യണം. നിങ്ങളുടെ കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ച് മധുരം ഇടാം, കൂടുതൽ അല്ലെങ്കിൽ മീഡിയം ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. സോ നല്ല ഒരു ടേസ്റ്റി ഗുജറാത്തി dhokla റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും ഫ്രണ്ട്സ്. പിന്നെ ഫ്രണ്ട്സ്, ഇത് dhokla കുറച്ച് മധുരം ചട്നി കൂടി കഴിക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഇവിടെ എല്ലാവർക്കും പച്ച ചട്നി ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മധുരം ചട്നി ഉണ്ടാക്കാം ഫ്രണ്ട്സ്. സോ അതിനെ കുറച്ച് കൂടിയിട്ട് നിങ്ങൾക്ക് ടേസ്റ്റൊക്കെ കിട്ടും. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാൻ ഗുജറാത്തി dhokla ഉണ്ടാക്കി. നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും ഇത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.